ഹലോ, വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുവാൻ തക്കവണ്ണം കർത്താവ് വീണ്ടും ഒരു സാവകാശം ഒരുക്കി തന്നു. നമ്മളിന്ന് വീണ്ടും ദൈവ അനുഗ്രഹത്താൽ ഒരു വീഡിയോ കൂടെ ചെയ്യുവാൻ തക്കവണ്ണം കർത്താവ് കൃപ നൽകി. നമ്മൾ ചിന്തിക്കുന്ന വിഷയം ആത്മീയ പാറ ആര്? ആത്മീയ പാറ ആര്? നമുക്ക് 1 കൊരിന്ത്യർ ലേഖനം അതിൻ്റെ 10-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ വായിക്കാം. സഹോദരന്മാരെ, നമ്മുടെ പിതാക്കന്മാർ എല്ലാവരും മേഘത്തിൻ കീഴിൽ ആയിരുന്നു. എല്ലാവരും സമുദ്രത്തിലൂടെ കടന്നു. എല്ലാവരും മേഘത്തിലും സമുദ്രത്തിലും സ്നാനമേറ്റു. മോശയോട് ചേർന്നു. എല്ലാവരും ഒരേ ആത്മീയാഹാരം തിന്നു. എല്ലാവരും ഒരേ ആത്മീയപാനീയം കുടിച്ചു. അവരെ അനുഗമിച്ച ആത്മീയ പാറയെന്നല്ലോ അവർ കുടിച്ചത്. ആ പാറ ക്രിസ്തുവായിരുന്നു. എങ്കിലും അവരിൽ മിക്കവരിലും ദൈവം പ്രസാദിച്ചില്ല. അവരെ മരുഭൂമിയിൽ തള്ളിയിട്ട് കളഞ്ഞു എന്ന് നിങ്ങൾ അറിയാതിരിക്കരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പം ഇസ്രായേൽ ജനത്തെ മരുഭൂമിയിൽ കൂടി നടത്തിയ അത് അവർ കൂടെ ഇരുന്നത് ആരായിരുന്നു എന്ന് ഇവിടെ വ്യക്തമായി പൗലോസ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അത് എല്ലാവരും ഒരേ ആത്മീയാഹാരം തിന്നു, എല്ലാവരും ഒരേ ആത്മീയ പാനീയം കുടിച്ചു. ഒരേ ആത്മീയാഹാരം തിന്നു, ഒരേ ആത്മീയ പാനീയം കുടിച്ചു. അവരെ അനുഗമിച്ച ആത്മീയ പാറയിൽ, അവരെ അനുഗമിച്ച ആത്മീയ പാറയിൽ നിന്നല്ലോ അവർ കുടിച്ചത്. അവരെ അനുഗമിച്ച ആത്മീയ പാറ ആര്? അതാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്നു അത് ക്രിസ്തുവാണെന്നാണ്. അവരെ അനുഗമിച്ച ആത്മീയ പാറയിൽ കുടിച്ചത് ആ പാറ ക്രിസ്തുവായിരുന്നു. ആ പാറ ക്രിസ്തുവായിരുന്നു. ഇനി നമുക്ക് പഴയ നിയമത്തിലേക്ക് ഒന്ന് പോകാം. നമുക്ക് പുറപ്പാട് പുസ്തകം അതിൻ്റെ 13-ാം അധ്യായത്തിൻ്റെ 21, 22 വാക്യങ്ങൾ വായിക്കാം. അവർ പകലും രാവും യാത്ര ചെയ്യുവാൻ തക്കവണ്ണം അവർക്ക് വഴി കാട്ടേണ്ടതിന് പകൽ മേഘസ്തംഭത്തിലും അവർക്ക് വെളിച്ചം കൊടുക്കേണ്ടതിന് രാത്രി അഗ്നിസ്തംഭത്തിലും യഹോവ അവർക്ക് മുമ്പായി പോയിക്കൊണ്ടിരുന്നു. അവിടെ പറഞ്ഞിരിക്കുന്നു അവരെ വഴികാട്ടിയത്, അവരുടെ കൂടെ നടന്നത് യഹോവയാണെന്ന്. പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് യഹോവയാണ് നടന്നത്. പുതിയ നിയമത്തിലെ കൊരിന്ത്യലേഖനത്തിൽ നമ്മൾ വായിച്ചപ്പോഴത് ക്രിസ്തുവാണെന്ന്. അപ്പോൾ ഇത് എങ്ങനെ സംഭവിച്ചു? ക്രിസ്തു യേശു ജനിച്ചിട്ട് പഴയ പുറപ്പാട് കാലത്തിൽ യേശു ജനിച്ചിട്ടില്ല എന്നുള്ളത് നമുക്ക് അറിയാം. അപ്പോൾ അങ്ങനെയാണ് ഈ സംഭവം എന്നാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന വിഷയം. അതായത് അവരെ അനുഗമിച്ച പാറ ക്രിസ്തുവായിരുന്നു. അപ്പം അവരോട് നടന്നത് ക്രിസ്തു ആയിരുന്നു, യഹോവ തന്നെയായിരുന്നു. അപ്പം യഹോവ തന്നെയാണ് ക്രിസ്തു. യഹോവയുടെ വെളിപ്പെടൽ ആണ് ക്രിസ്തു. ദൈവത്തെ പലരും പഴയ നിയമത്തിൽ കണ്ടതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതെല്ലാം ക്രിസ്തുവായിട്ടാണ്. കാരണം ദൈവത്തെ ആർക്കും ഒരു നാളും കാണാൻ പറ്റത്തില്ല. കാരണം ദൈവത്തിൻ്റെ യഥാർത്ഥ അവസ്ഥയിൽ ആർക്കും ഒരിക്കലും കാണാൻ പറ്റത്തില്ല. അത് കാണണേ ആത്മീയമായി ആത്മീയർക്ക് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. ആത്മാവിലായി, അതായത് ഈ ലോകം വിട്ട് ആത്മാവിലായി തീരുമ്പോൾ മാത്രമേ ദൈവത്തെ ദൈവത്തിൻ്റെ ആ യഥാർത്ഥ അവസ്ഥയിൽ കാണാൻ പറ്റത്തുള്ളൂ. എന്നാൽ അബ്രഹാം കണ്ടു, യോശുവ കണ്ടു, അങ്ങനെ മനോഹ കണ്ടു, യാക്കോബിനോട് യുദ്ധം ചെയ്തു, മല്ലുപിടിച്ചതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. ഇതെല്ലാം ആരായിരുന്നു? ക്രിസ്തു ആയിരുന്നു. അപ്പോൾ പഴയ നിയമത്തിൽ കാണുന്ന യഹോവ പ്രത്യക്ഷൻ ആയി കാണുന്ന ഭാഗമെല്ലാം അത് ക്രിസ്തുവാണ്. യഹോവയുടെ വെളിപ്പെടലാണ്, മനുഷ്യനായി മനുഷ്യരൂപത്തിൽ വെളിപ്പെട്ടതാണ്. മനുഷ്യരൂപത്തിൽ വെളിപ്പെട്ടു, ക്രിസ്തുവായി. അബ്രാഹത്തിനോട് സംസാരിച്ചു, അബ്രാഹത്തിന്റെ വീട്ടിൽ ഭക്ഷണം കഴിച്ചു ആയിട്ട് നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നു. അവിടെ മൂന്ന് പുരുഷന്മാർ വന്നായിട്ട് കാണുന്നു. ഒന്ന് യഹോവയായിരുന്നുള്ളത് ആണെന്ന് അവിടെ പറയുന്നുണ്ട്. ബാക്കി രണ്ടുപേര് ദൂതന്മാരുമായിരുന്നാണെന്നും അവിടെ നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ 18ഉം 19ഉം വായിക്കുമ്പോൾ അത് വ്യക്തമായി നമുക്കവിടെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേൽ ജനത്തെ അനുഗമിച്ച ആത്മീയപാറ ക്രിസ്തു ആയിരുന്നുവെന്നാണ് നമുക്ക് പുറപ്പാട് പുസ്തകത്തിൽ അല്ല കൊരിന്ത്യ ലേഖനത്തിൽ പൗലോസ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് പുറപ്പാട് പുസ്തകം വായിക്കുമ്പോൾ അത് യഹോവയാണെന്നും അവിടെ കാണുന്നു. അപ്പം ഇത് രണ്ടുപേരല്ല, ആ യഹോവ തന്നെയാണ് ക്രിസ്തു, അത് മറ്റൊന്നില്ല എന്ന് നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ ഭാഗങ്ങൾ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കേട്ട വചനം എല്ലാവർക്കും അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.